അദാനിക്കെതിരെ രണ്ട് കാര്യങ്ങളാണ് അവർ പ്രമുഖമായിട്ട് ഉന്നയിച്ചേക്കുന്നത്. അൻപത്തിനാല് പേജുള്ള ഒരു കുറ്റപത്രമാണ് ന്യൂയോർക്കിന്റെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് അദാനിക്കുണ്ടായിട്ടുള്ള നഷ്ടമെന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുപ്പത്തിനാല് ബില്യൺ ഷെയറിൽ അവർക്ക് മുപ്പത്തിനാല് ബില്യന്റെ വലിയ കനത്ത നഷ്ടം അദാനിയുടെ കമ്പനികളുടെ ഷെയറുകൾക്ക് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ട് കോടി രൂപ കൈക്കൂലിയായി നൽകുകയും ചെയ്തു. അതിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ, അതായത് എൺപത്തിയാറ് ശതമാനവും കൈക്കൂലി കൊടുത്തത് ആന്ധ്രാപ്രദേശിലെ ഉദ്യോഗസ്ഥർക്കാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കൈക്കൂലി കൊടുക്കുന്ന പണമടക്കം എത്രയോ വലിയ പ്രൈസിംഗ് ആണ് ഈ adani നടത്തിയിട്ടുണ്ടാവുക. ഗൗതം അദാനിക്കെതിരെ, അതായത് adani ഗ്രൂപ്പിന്റെ ഓണറായിട്ടുള്ള ഗൗതം അദാനിക്കെതിരെ അമേരിക്കയിൽ ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമ്മുടെ ഇവിടേക്കൊരു സാധാരണ എഫ് ഐ ആർ ഇടുന്നത് പോലെയല്ല. പകരം അവിടെ വളരെ വിശദമായി അന്വേഷിച്ച് നിരവധി തെളിവുകളോടുകൂടി അദാനിക്കെതിരെ അവിടെ ഒരു കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ആക്ടിന് കീഴിൽ സാധാരണ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള കേസുകളിലെല്ലാം തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ശതമാനവും കൺവിക്റ്റഡ് ആയിട്ടുണ്ട്. നിരവധി കമ്പനികൾ three point five billion U S ഡോളറൊക്കെ അടക്കം ഫൈൻ ഈടാക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് കേരളവും ഇന്ത്യയുമൊക്കെ ചർച്ച ചെയ്യുന്നത് adani അകത്താകുമോ അമേരിക്കയിൽ എന്നുള്ളതാണ്. കാരണം അമേരിക്കയുമായിട്ട് ഒരു എക്സ്ട്രാഡിഷൻ ട്രീറ്റി ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്, കുറ്റവാളികളെ കൈമാറാനായിട്ട്. അപ്പോൾ അത്തരത്തിൽ കുറ്റവാളികളെ കൈമാറേണ്ടി വരുമെന്നൊക്കെ ഉള്ളതാണ്. പക്ഷെ അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. പക്ഷെ എങ്കിൽ പോലും adani വലിയ കുരുക്കിലേക്കാണ് അകപ്പെട്ടിരിക്കുന്നത്. ഇത് പക്ഷേ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇതെങ്ങനെയാണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് എന്നുള്ളതിലൊക്കെ നമുക്ക് വലിയ സംശയങ്ങളുണ്ടാവും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, ഇപ്പോൾ adani ഇന്ത്യൻ ബിസിനസ്സുകാരനാണ്, adani കൈക്കൂലി കൊടുത്തേക്കുന്നത് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്കാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് അമേരിക്കക്ക് എന്താണ് കാര്യം എന്ന് പറയുന്ന സംശയം നിങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. ഇത്ര വലിയ പ്രശ്നം adani എങ്ങനെ ഫേസ് ചെയ്യുന്നു, ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ എന്താണെന്ന് വളരെ ലളിതമായി നിങ്ങളോട് പറയാം. ഇത്രയും ഞാൻ പറഞ്ഞതിൻ്റെ കാരണം, നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ആ റിപ്പോർട്ട് ചെയ്യുന്നവർക്കും വാർത്ത വായിക്കുന്ന അവതാരകർക്ക് പോലും ഇതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഉണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. മറ്റൊരു മാധ്യമവും ഇത് ചെയ്യാത്തത് കൊണ്ടാണ് ഞാനിത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് ഡീകോഡ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ഏറ്റവും ആദ്യം ഈ കേസ് എന്താണ് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയാം. ഈ കേസ് അദാനിക്കെതിരെ രണ്ട് കാര്യങ്ങളാണ് അവർ പ്രമുഖമായിട്ട് ഉന്നയിച്ചേക്കുന്നത്. അൻപത്തിനാല് പേജുള്ള ഒരു കുറ്റപത്രമാണ് ന്യൂയോർക്കിൻ്റെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കോടതി അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം ഇതിൽ കാതലുണ്ട് എന്ന് തോന്നിയിട്ട് അത് ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്, ഇതിൽ മെറിറ്റ് ഉണ്ട് എന്ന് തോന്നിയിട്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഫോറിൻ കറപ്റ്റ് പോളിസീസ് ആക്ട് പ്രകാരമാണ് ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെയുള്ള എഫ് ബി I എന്ന് പറയുന്ന അവരുടെ പോലീസും അതുപോലെ തന്നെ solar securities and exchange commission എന്ന് പറയുന്ന കമ്മീഷൻ, നമ്മുടെ ഇവിടുത്തെ സെബി പോലെ തന്നെയുള്ള സ്ഥാപനമാണ്. കൂടാതെ നമുക്കറിയാം ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ്, ഈ പറയുന്ന മൂന്ന് രണ്ട് ഏജൻസികളും അതുപോലെ തന്നെ ഈ നിയമവും ഉപയോഗിച്ചാണ് ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടുള്ള കമ്പനികളിൽ ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനവും വലിയ തോതിൽ ഫൈൻ ഈടാക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇന്ത്യൻ കമ്പനിക്കെതിരെ കേസെടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവർ ഒരു ഇന്ത്യൻ കമ്പനി എന്ന് മാത്രമേ ഇതിനകത്ത് പരാമർശിച്ചിട്ടുള്ളൂ. ഗൗതം അദാനിക്കെതിരെയാണ് പ്രമുഖമായിട്ടുള്ള കേസുള്ളത്. പിന്നെ അദ്ദേഹത്തിൻ്റെ നെവ്യൂ ആയിട്ടുള്ള സാഗർ അദാനിക്കെതിരെയാണ്. സാഗർ അദാനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകനാണ്. കൂടാതെ ഈ പറയുന്ന ഇപ്പൊ ഈ പ്രശ്നത്തിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ള adani greenenergylimited എന്ന് പറയുന്ന കമ്പനിയുടെ ഡയറക്ടർ കൂടിയാണ്. കൂടാതെ ഏതാണ്ട് ഏഴ് പേർക്കെതിരെ കേസുണ്ട്. പിന്നെ പേരറിയാത്ത ചില ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കുമെതിരെ കേസിട്ടിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് പത്തോ പതിനൊന്നോ പേർക്കെതിരെ കേസുണ്ട്. അതിലൊരു ഫോറിൻ ചില ഉദ്യോഗസ്ഥരടക്കമുണ്ട്. അവരിൽ രണ്ട് മൂന്ന് പേർ അസ്യൂർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കമ്പനി, ആ കമ്പനി അദാനിയുടെ പാർട്ട്ണറായിരുന്നു. ആ കമ്പനിയെക്കുറിച്ചുള്ള വിശദാംശങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ കേസുണ്ട്. ആ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കനേഡിയൻ പെൻഷൻ ഫണ്ടിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്, ആ കം സ്ഥാപനത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ കനേഡിയൻ പെൻഷൻ ഫണ്ടാണ് ഈ അസ്വറിൻ്റെ ഏതാണ്ട് മേജർ ഓഹരികളും തന്നെ ഹോൾഡ് ചെയ്യുന്നത് അവരാണ്. ഈ കനേഡിയൻ പെൻഷൻ ഫണ്ട് എന്ന് പറയുമ്പോൾ അവർ തന്നെയാണ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, ബൈജൂസ് ആപ്പിൽ നിരവധി ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഗൗതം അദാനിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കമ്പനിയെക്കുറിച്ചും ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിലും ലോകത്തുമൊക്കെ തന്നെ നിരവധി പോർട്ടുകൾ, മുദ്ര പോർട്ടും നമ്മുടെ വിഴിഞ്ഞം പോർട്ടും അടക്കമുള്ള നിരവധി പോർട്ടുകൾ മാനേജ് ചെയ്യുന്ന അവരുടെ കമ്പനിയാണ്. കൂടാതെ എയർപോർട്ടുകൾ, ട്രിവാൻഡ്രം എയർപോർട്ട് അടക്കം നിരവധി എയർപോർട്ടുകൾ മാനേജ് ചെയ്യുന്ന അവരുടെ കമ്പനിയാണ്. ബി കോം മാത്രം കഴിഞ്ഞിട്ടുള്ള ഗുജറാത്തിൽ നിന്നുള്ള അദാനി എങ്ങനെ പെട്ട പെട്ടെന്ന് ഇത്ര ഉയരത്തിലേക്ക് എത്തി എന്നുള്ളത് എല്ലാവർക്കും സംശയമുണ്ടാക്കുന്നൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം രൺ ഇപ്പോൾ ലോകത്ത് ഫോബ്സ് മാസികയുടെ പട്ടിക പ്രകാരം ഇരുപത്തിരണ്ടാമത്തെ ഏറ്റവും വലിയ റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് തന്നെ അദ്ദേഹം ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ട് വന്ന് ചില പ്രശ്നങ്ങളിലേക്കൊക്കെ പെട്ടുപോയതുകൊണ്ടാണ്. ഹിൻഡൻബർഗ് എന്ന് പറയുന്ന റിപ്പോർട്ട് വലിയ പ്രശ്നമില്ലായിരുന്നു, പക്ഷെ അതിനേക്കാളൊക്കെ പതിന്മടങ്ങ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിലേക്കാണ് അദാനി ഗ്രൂപ്പ് ചെന്ന് പെട്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് അദാനിക്കുണ്ടായിട്ടുള്ള നഷ്ടമെന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മുപ്പത്തിനാല് ബില്യൺ ഷെയറിൽ അവർക്ക് മുപ്പത്തിനാല് ബില്യന്റെ വലിയ കനത്ത നഷ്ടം അദാനിയുടെ കമ്പനികളുടെ ഷെയറുകൾക്ക് നേരിടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ അറുന്നൂറ് മില്യന്റെ ബോണ്ടുകൾ വിറ്റ് പണം സമ്പാദിക്കാൻ തീരുമാനിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്ന് അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. അതിന് തൊട്ടു മുമ്പ് കെനിയയിലെ കോടതി അവരുടെ എഴുന്നൂറ്റി മുപ്പത്തിയാറ് മില്യൺ ഡോളറിലുള്ള വലിയ തോതിലുള്ള ഒരു കരാർ അത് റദ്ദാക്കി. കാരണം അതിന് ഷെയ്ഡി ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിന് ട്രാൻസ്പെറൻസി ഇല്ല എന്ന് പറഞ്ഞ് റദ്ദാക്കുന്നൊരവസ്ഥയുണ്ടായി. കൂടാതെ ഇപ്പോൾ ശ്രീലങ്ക നാനൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു കരാർ അവരുമായി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു, നാനൂറ്റി നാൽപ്പത് മില്യന്റെ. അതും നിന്നും ശ്രീലങ്ക പിൻവാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. കൂടാതെ അവർക്ക് നിരവധി പണം കൊടുക്കാനുള്ളതാണ് ബംഗ്ലാദേശ് ഗവൺമെൻറ്. കാരണം ബംഗ്ലാദേശിന് പവർ ഇലക്ട്രിസിറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്ന അദാനിയാണ്. പക്ഷെ ആ കരാറ് പോലും വീണ്ടും മുന്നോട്ട് പോകുന്നതിന് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള നഷ്ടമാണ് അദാനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ നഷ്ടമുണ്ടാക്കിയ adani എന്തു എങ്ങനെയാണ് ഒരു കുരുക്കിൽപ്പെട്ടതെന്നും അതും ഇന്ത്യയിലെ ഉദ്യോഗസ്ഥർക്ക് adani കൈക്കൂലി കൊടുത്തത് എങ്ങനെയാണ് അമേരിക്കക്ക് ഒരു പ്രശ്നമായത് എന്നുള്ളതും നമുക്ക് ആദ്യം പറയാം. ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, അമേരിക്കയിൽ നിന്ന് ഇവർ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ടു ബില്യൺ യു എസ് ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവിടെയുള്ള ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമൊക്കെ ലോണായിട്ടും വൺ ബില്യൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവിടെ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്നും ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഒരു പോളിസി പ്രകാരം ഞങ്ങളുടെ രാജ്യത്ത് വന്ന് ഞങ്ങളുടെ പൗരന്മാരിൽ നിന്നും ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ നിന്നും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റും പണവുമായിട്ട് പോയാൽ അത് ഞങ്ങളുടെ നിയമങ്ങൾക്കനുസരിച്ച് കൂടിയേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയൂ, അല്ലാത്ത തരത്തിൽ നിങ്ങൾ ഉപയോഗിച്ചാൽ ഞങ്ങൾ പുറകെ വന്ന് പിടിക്കും എന്നുള്ളതാണ് അവരുടെ നിയമം. ഇത് നേരത്തെയും പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കെ പി യോഹന്നാൻ എന്ന് പറയുന്ന ഒരാൾ അമേരിക്കയിൽ നിന്ന് സംഭാവന സ്വീകരിച്ചു ചാരിറ്റിക്കാണെന്ന് പറഞ്ഞ്, പക്ഷെ അദ്ദേഹം ഇവിടെ ചാരിറ്റിക്കല്ലാതെ സ്വത്ത് വാങ്ങി കൂട്ടി എന്ന് മനസ്സിലാക്കിയപ്പോൾ നിരവധി ആളുകൾ ഇതേ നിയമം അനുസരിച്ച് തന്നെ അമേരിക്കയിൽ കോടതിയിൽ കേസുമായി എത്തി. ഏറ്റവും ഒടുവിൽ അത് അവർ ഔട്ട് ഓഫ് the court സെറ്റിൽമെന്റിൽ തീർക്കേണ്ടി വന്നു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം പണം കൊടുക്കാതെ വേറെ നിവർത്തിയൊന്നുമില്ല, അത്രമാത്രം സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു റൂളാണ്. ഇതിലാകെ രക്ഷപ്പെടാനുള്ളൊരു പഴുത് അദാനിക്കുള്ളത് ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന സാധനത്തോടൊക്കെ വലിയ എതിർപ്പുള്ള ഒരാളാണ് ഇപ്പം അമേരിക്കയുടെ പ്രസിഡന്റായി വന്നേക്കണത്. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഇനി എന്ത് ചെയ്യും? അദ്ദേഹത്തിനെതിരെയും ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇതിന് പിരിച്ചുവിടുമോ അല്ലെങ്കിൽ മയപ്പെടുത്തുമോ അല്ലെങ്കിൽ ഇത് വൈകിപ്പിക്കാൻ സഹായിക്കുമോ എന്നുള്ളത് മാത്രമാണ് കാര്യം. പക്ഷെ നമുക്ക് യഥാർത്ഥത്തിൽ ഈ ഗൗതം അദാനിയുടെ കമ്പനികൾ എന്താണ് ചെയ്തത് എന്നുള്ളത് പരിശോധിക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതുകളിൽ ഗൗതം adani ഒരു കോൺട്രാക്റ്റ് കിട്ടുന്നു. ആ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത് solar energy corporation of India എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ, ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു കമ്പനിയിൽ നിന്നാണ് അത്തരത്തിലുള്ളൊരു കോൺട്രാക്ട് കിട്ടുന്നത്. അതെന്ന് പറഞ്ഞാൽ അവരൊരു സിക്സ് ബില്യൺ യു എസ് ഡോളറിൻ്റെ എനർജി ഘട്ടം ഘട്ടമായി adani പവറിൽ നിന്ന് മേടിച്ചോളാം എന്ന് പറയുന്നൊരു കരാറായിരുന്നു അത്. ആ കരാർ എന്ന് പറയുന്നത് ഈ കമ്പനി എന്ന് പറയുന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കമ്പനിയാണ് solar energy corporation of India. അങ്ങനെ നിരവധി കമ്പനികളുണ്ട്. അവരാണ് ഈ പറയുന്ന റിന്യൂവബിൾ എനർജി ഡീല് ചെയ്യുന്നത്. അതൊന്ന് സെക്കി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. പിന്നെ എൻ ടി പി സി ഉണ്ട്, അതുപോലെ എൻ എച്ച് പി സി ഉണ്ട്. ഇത്തരത്തിൽ നിരവധി സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് solar energy corporation of India. അപ്പോൾ അവരൊരു സിക്സ് ബില്യൺ യു എസ് ഡോളറിൻ്റെ കരാർ ഈ പറയുന്ന adani ഗ്രൂപ്പുമായിട്ടും അവരുടെ ഒരു പാർട്ട്ണറുമായിട്ടും ഏറ്റെടുക്കുന്നു. അതാണ് അമേരിക്കക്കുള്ള രണ്ടാമത്തെ താല്പര്യം. ആ പാർട്ട്ണറുടെ പേര് അസ്വർ എന്ന് പറയുന്ന പവർ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു അമേരിക്കൻ കമ്പനിയാണ്.
അപ്പോൾ അത്തരത്തിൽ അമേരിക്കൻ കമ്പനിയിലും adani ഗ്രൂപ്പിലുമുള്ള ഏതാണ്ട് ഏഴോളം പേരുടെ പേരിലാണ് ഈ പറയുന്ന കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പേരുകാരൻ ഗൗതം അദാനിയാണ്, രണ്ടാമത്തെ പേരുകാരൻ സാഗർ അദാനിയാണ്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ നെവ്യൂ ആണ്, മരുമകനാണ്, അനന്തരവനാണ്, ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകനാണ് സാഗർ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള നിരവധി മറ്റു ഉദ്യോഗസ്ഥരുമൊക്കെ ഇതിനകത്തുണ്ട്. അതിൽ ചില ഉദ്യോഗസ്ഥർ എന്ന് പറയുന്ന അസ്വറിൻ്റെ സിഇഒയും അതുപോലെ തന്നെയുള്ള സ്റ്റാഫുകളുമാണ്. ബാക്കിയുള്ളവർ adani ഗ്രൂപ്പിലുള്ളവരാണ്. ഈ അസ്വർ എന്ന് പറയുന്നത് കനേഡിയൻ പെൻഷൻ ഫണ്ട് എന്ന് പറയുന്ന അവരാണ് ഇതിൻ്റെ മാക്സിമം ഷെയർ ഹോൾഡ് ചെയ്യുന്നത്. ഈ കനേഡിയൻ പെൻഷൻ ഫണ്ടൊക്കെ നിങ്ങൾ ബിസിനസ് ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ കേട്ടിട്ടുണ്ടാവും. അവർ നേരത്തെ നമ്മുടെ ബൈജൂസ് ആപ്പിലേക്ക് വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരുന്നു. അങ്ങനെയുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ അസ്വറിലുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇപ്പോൾ വിട്ടുപോയതിന് ശേഷമാണ്, ആ കമ്പനികൾ വിട്ടുപോയതിന് ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കരാറിൻ്റെയും ഈ കൈക്കൂലിയുടെയും ഈ പറയുന്ന വലിയ തോതിലുള്ള വഞ്ചനയുടെയും ഒക്കെ കഥ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതില് ഇവർക്ക് നേരത്തെ പറഞ്ഞ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് ആറ് സിക്സ് ബില്യൻ്റെ ഒരു കരാർ ലഭിക്കുന്നു. ആ കരാറിനെ കുറിച്ച് അന്ന് adani തന്നെ പത്രങ്ങളിലൊക്കെ വലിയ തോതിൽ പരസ്യം കൊടുത്തിരുന്നത് ഇത് നാല് ലക്ഷം പേർക്ക് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ജോലി കൊടുക്കുന്ന ഒരു കരാറാണ് എന്നുള്ളതാണ്. കൂടാതെ തൊള്ളായിരം മില്യൺ, അതായത് നയൻ ഹൺഡ്രഡ് മില്യൺ ടൺസിൻ്റെ കാർബൺ എമിഷൻ ഇത് ഒഴിവാക്കും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഇന്ത്യക്ക് വലിയ തോതിൽ സഹായകമാകാമായിരുന്ന ഒരു കരാറാണ്. പക്ഷേ ഈ കരാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കരാറുമായി ബന്ധപ്പെട്ടാണ് ഇവരേതാണ്ട് ഇരുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ എന്ന് പറയുന്നുണ്ട്, അത്തരത്തിലുള്ളൊരു കൈക്കൂലി കൊടുത്തു എന്നാണ് പറയുന്നത്. അതിൻ്റെ യഥാർത്ഥമായ കാരണത്തിലേക്ക് വരാം, എന്തുകൊണ്ടാണെന്നുള്ളത്. ഈ solar energy corporation of India അഥവാ സെക്കി എന്നാണ് ഞാൻ ഇത് പിന്നീട് പറയാൻ പോകുന്നത്. ഈ സെക്കി ഈ ഇവരുടെ കയ്യിൽ നിന്ന് ഈ ആറ് billion six billion U S ഡോളറിൻ്റെ എനർജി മേടിച്ചോളാം, പവർ മേടിച്ചോളാം എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊരു നവരത്ന കമ്പനിയാണ്. ഈ കമ്പനി മൂന്ന് കൊല്ലം മുമ്പ് അതിൻ്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് നാലായിരം കോടിയിലധികമാണ്. ഇപ്പം അത് പതിമൂവായിരം കോടിയിലധികമാണ്. കാര്യമായി പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ രണ്ട് തരത്തിലുള്ള ഇടപാടുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ഇവരൊരു സ്ഥലത്ത് നിന്ന് ഇത് മേടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ ഇലക്ട്രിസിറ്റി ബോർഡുകൾ ഇത് പർച്ചേസ് ചെയ്യാം എന്നവരോട് സമ്മതിക്കണം. അതുകൊണ്ട് അങ്ങനെ സമ്മതിക്കുകയും അവരൊരു ഡിമാൻഡ് ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ അവർ അദാനിയുടെ കയ്യിൽ നിന്ന് ഈ എനർജി മേടിക്കാൻ പറ്റുള്ളൂ, പവർ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ടോട്ടൽ പന്ത്രണ്ട് ഗിഗാ വാട്ട്സിൻ്റെ സോളാർ പവറാണ് ഈ പറയുന്ന നമ്മുടെ solar corporation of India SECI എന്ന് പറയുന്ന കൊടുക്കാമെന്ന് പറഞ്ഞത്. ആ സെക്കി കൊടുക്കാമെന്ന് പറഞ്ഞതിൽ എട്ട് ഗിഗാ വാട്ട്സിൻ്റേത് adani പവറും അതുപോലെ നാല് ഗിഗാ വാട്ട്സിൻ്റേത് അസ്വറും കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു കാര്യത്തിന് ഇവരൊരു പ്രൈസും ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ ഇതനുസരിച്ച് ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും ഒരു സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ പവർ മേടിക്കാൻ തയ്യാറായില്ല. കാരണം ഇവർ വളരെ ഉയർന്ന തോതിലുള്ള ഒരു പ്രൈസാണ് ഫിക്സ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ഉയർന്ന തോതിലുള്ള പ്രൈസ് ഫിക്സ് ചെയ്തതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഈ സ്റ്റേറ്റ് ഡി ഗവൺമെൻറ്റുകളൊന്നും ഇത് മേടിച്ചില്ലെങ്കിൽ പിന്നെ അദാനിക്ക് ഇത് വിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന സത്യം മനസ്സിലാക്കിയ adani ഈ പറയുന്ന ഒരു അഞ്ചോളം വരുന്ന സ്റ്റേറ്റുകളെ നേരിട്ട് സമീപിക്കുകയാണ്, അവിടുത്തെ ഉദ്യോഗസ്ഥരെ സമീപിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥ സ്റ്റേറ്റുകളെന്ന് പറയുന്നത് ഒന്ന് ഒന്ന് ആസ് ആന്ധ്രാപ്രദേശാണ്, രണ്ടാമത്തേത് ഒഡീഷയാണ്, മൂന്നാമത്തേത് തമിഴ്നാടാണ്, നാലാമത്തേത് ഛത്തീസ് ഛത്തീസ്ഗഡാണ്, അഞ്ചാമത്തേത് ജമ്മു കാശ്മീരാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിലെല്ലാം ആ ഉദ്യോഗസ്ഥരെ സമീപിക്കുകയും അവർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തെട്ട് കോടി രൂപ കൈക്കൂലിയായി നൽകുകയും ചെയ്തു. അതിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപ, അതായത് എൺപത്തിയാറ് ശതമാനവും കൈക്കൂലി കൊടുത്തത് ആന്ധ്രാപ്രദേശിലെ ഉദ്യോഗസ്ഥർക്കാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, അന്ന് ജഗൻമോഹൻ റെഡ്ഡി ഭരിക്കുന്ന സമയമാണ് എന്നുള്ളത് ആലോചിക്കണം. കൂടാതെ ഈ പറയുന്ന ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങൾ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കണം. ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം കൈക്കൂലി കൊടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കൈക്കൂലി കൊടുക്കുന്ന പണമടക്കം എത്രയോ വലിയ പ്രൈസിംഗ് ആണ് ഈ adani നടത്തിയിട്ടുണ്ടാവുക, അസ്വർ നടത്തിയിട്ടുണ്ടാവുക. ആ പണമെല്ലാം ഈ പാവപ്പെട്ട സാധാരണക്കാരായ നമ്മളുടെ കയ്യിൽ നിന്ന് ഇലക്ട്രിസിറ്റി ചാർജായി ഈടാക്കാൻ പോകുന്ന പണമാണ് എന്നുള്ളത് കൂടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇത് കേൾക്കുമ്പോൾ അറിയണം. അതായത് അതുകൊണ്ടൊക്കെയാണ് ഈ തട്ടിപ്പ് വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ നമ്മുടെ മീഡിയകളടക്കം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് പണം കൊടുക്കുന്നു. ആ പണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പവർ പോയിന്റ് പ്രസന്റേഷൻ രൂപേഷ് അഗർവാൾ എന്ന് പറയുന്ന ഇത് ഈ സ്ഥലത്ത് പ്രതി ചേർത്തിട്ടുള്ള ആളുടെ കയ്യിൽ നിന്ന് ഇത് സംബന്ധിച്ച പവർ പോയിന്റ് പ്രസന്റേഷൻ, നേരത്തെ പറഞ്ഞ അദാനിയുടെ നെവ്യൂവിൻ്റെ കയ്യിൽ നിന്ന്, മരുമകൻ്റെ കയ്യിൽ നിന്ന് വാട്സപ്പ് ചാറ്റുകൾ, ആ ചാറ്റുകളിൽ പലതിലും adani വന്ന് നേരിട്ട് കാണാം എന്ന് പറയുന്ന വിഷയ വിവരങ്ങൾ, ആ നേരിട്ട് കാണാമെന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം adani തന്നെ നേരിട്ട് വന്ന് ഇത്തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ കണ്ടു എന്ന് പറയുന്ന വിവരങ്ങൾ, ഇതെല്ലാം അടങ്ങുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തി ആ ഡീറ്റെയിൽസ് എല്ലാം എടുത്തുകൊണ്ടാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ അറിയണം. അതാണ് ഈ പറയുന്ന അദാനിയുടെ പുറത്ത് അമേരിക്കൻ ഗവൺമെൻറ് ഇപ്പോൾ ഇതുവരെ ചാർജ് ചെയ്തിട്ടുള്ള കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇന്ത്യയിൽ കൂടി പ്രോസിക്യൂട്ട് ചെയ്യപ്പെടേണ്ട ഒരു കേസാണ്. പക്ഷേ അദാനിക്കൊക്കെ അങ്ങനെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടാൻ മാത്രം ഇന്ത്യ വളർന്നിട്ടില്ലാത്തത് കൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രോസിക്യൂഷൻ ഉണ്ടാവില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിന് ഇപ്പോൾ വീണ്ടും അദാനിക്കെതിരെ ന്യായീകരണം ചുമക്കുന്ന തിരക്കിലാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയും കേന്ദ്ര ഗവൺമെൻറ്റിലെ വലിയ ആളുകളുമൊക്കെ തന്നെ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ന്യായമെന്ന് പറയുന്നത്, അതും കൂടി പറഞ്ഞുകൊണ്ടേ നമുക്കത് അവസാനിപ്പിക്കാൻ പറ്റും. ന്യായമെന്ന് പറയുന്നത്, adani ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ വലിയൊരു പ്ലെയറാണെന്നും അപ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്യേണ്ട ജോലികൾ അദ്ദേഹം ഏറ്റെടുക്കുകയാണെന്നും അങ്ങനെ ഏറ്റെടുക്കേണ്ട ഒരാളെ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയാൽ അത് വലിയ തോതിൽ തെറ്റായിരിക്കും എന്നുമാണ് അവരുടെ ഏറ്റവും ആദ്യത്തെ ഒരു ആരോപണം. അത് കറക്റ്റാണ്. എക്സിക്യൂട്ട് ചെയ്യാൻ adani മിടുക്കനാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഇത്തരത്തിൽ അമിത ലാഭവും കൊള്ള ലാഭവും ഉണ്ടാക്കാൻ നമ്മുടെ ഗവൺമെൻറ് കൂട്ടുനിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും കൃത്യമായിട്ടുള്ള അഭിപ്രായം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, adani അടക്കമുള്ള ആളുകൾ ഇരുപത്തി അഞ്ച് ഗിഗാവാട്ടിൻ്റെ വലിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയേക്കുന്നത് അമേരിക്കൻ അംബാസഡറായിട്ടുള്ള എറിക് ഗാരസോട്ടി വന്ന് കണ്ടുവെന്നും ഗുജറാത്തിൽ ആ കണ്ടിട്ട് ഇന്ത്യ വളരാൻ പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് തന്നെ വലിയ തോതിലുള്ള അത്ഭുതമുണ്ടായി എന്നും അതുകൊണ്ട് അങ്ങനെ വിട്ടാൽ കൊള്ളില്ല എന്നും പറഞ്ഞുകൊണ്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണിതെന്നും ഇത് തന്നെയാണ് കെനിയയിൽ കഴിഞ്ഞ തവണ ആ കരാറ് റദ്ദാക്കപ്പെടാൻ കാരണം എന്നുമാണ് അവർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യയിൽ നടക്കുന്ന ഇന്ത്യയിലെ ഒരു മുതലാളി ഇന്ത്യക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരു കൈ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്താൽ അതിൽ അമേരിക്കക്ക് എന്താണ് കാര്യം? മൈൻഡ് your own business എന്നാണ് അമേരിക്കയോട് നമ്മുടെ റിപ്പബ്ലിക് ചാനലിൻ്റെ അർണാബ് ഗോസ്വാമി അടക്കമുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് നേരത്തെ പറയുന്നു, തമിഴ്നാട്ടിലെ ഒരു കമ്പനി എങ്ങനെയാണ് ഡി എം കെക്ക് വലിയ തോതിൽ കളവ് നടത്തുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് മറ്റൊരു ചാനലിലാണ് ആ വീഡിയോ ഉള്ളത്. അവരെങ്ങനെയാണ് ഒരു റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ട് അതൊന്നും ഒരു വലിയ വിഷയമാകില്ല. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അദാനിയുടെയും അസ്വറിൻ്റെയും കയ്യിലുള്ള പവർ അത് കൂടിയ വിലക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് അവർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായിട്ടുള്ള സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയെ സമീപിക്കുന്നു. ആ സോളാർ എനർജി കോർപ്പറേഷനിൽ നിന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും അവിടുത്തെ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളും ഈ പവർ മേടിക്കുന്നതിന് വേണ്ടി, ഉയർന്ന വിലക്ക് മേടിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് കോടി രൂപ കൈക്കൂലി കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രയോ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വലിയ ബർഡൻ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കാനുള്ള കുബുദ്ധിയാണിത് എന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഈ ചാനലുകളിൽ പോലും adani വലിയ തോതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളത് കൊണ്ടാണ് പല ചാനലുകളും ഇത് മിണ്ടാത്തതും പുറത്തു പറയാത്തതും ബാക്കി പകുതി പേർക്ക് ഇത് എന്താണ് എന്ന് പറയാനുള്ള അറിവില്ലാത്തതും അതിൻ്റെ ഗുട്ടൻസ് അതുകൊണ്ട് ജനങ്ങളിലേക്ക് എത്താതിരിക്കുന്നതും. ഇതാണ് യഥാർത്ഥത്തിൽ adani കുരുക്കിലായ കഥ. ഇതേപോലെ തന്നെയാണ് ഹിൻഡൻബർഗിൻ്റെ റിപ്പോർട്ടിലുള്ളത്. കാരണം അദാനിയുടെ ഷെയറുകളുടെ വാല്യൂ കൂട്ടിക്കാണിച്ചുകൊണ്ട് ഷെൽ കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ട് ആ ഷെയറുകൾ ഇന്ത്യയിലെ ബാങ്കുകളിൽ പണയം വെച്ചുകൊണ്ട് adani മേടിച്ചിട്ടുള്ളത് അറുപതിനായിരം കോടി രൂപയിലധികമാണ് വലിയ ബാങ്കുകളിൽ നിന്ന്. അവർ മൊത്തം വാങ്ങിച്ചിട്ടുള്ള പണം എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടി രൂപയിലധികം വരുന്ന കടം ഇന്ത്യയിൽ നിന്ന് അവരെടുത്തിട്ടുണ്ട്.
ഇത്തരത്തിൽ അവർ വലിയ തോതിൽ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇൻവെസ്റ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവർ വലിയ കോടീശ്വരന്മാരാകുന്നു. യഥാർത്ഥത്തിൽ അവരുടെ കയ്യിലുള്ള പണം വെച്ചല്ല, സാധാരണക്കാരുടെ പണം അത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റ് മേടിച്ചുകൊണ്ട് അത് ഇരട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളുടെ നിന്ന് മേടിക്കുന്നു, ചിലത് ബാങ്കുകളിൽ നിന്ന് മേടിക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ രാജ്യം നമ്മളും വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിൽ അതാർക്കും ആർക്കും പ്രശ്നമല്ല. അമേരിക്കക്കാർക്ക് അത് പ്രശ്നമായതുകൊണ്ട് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ബാക്കിയുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.